നമസ്കാരം എല്ലാവർക്കും N4 TRADE LINK പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. മഴക്കാലമായി തുടങ്ങിയാൽ ഫ്രൂട്ട് പ്ലാന്റ് നടുന്ന ആൾക്കാരുടെ ഏറ്റവും വലിയൊരു പ്രശ്നമാണ് നമ്മുടെ ചെടികൾക്കുണ്ടാകുന്ന പ്രാണികളുടെ അറ്റാക്കും അതുപോലെ തന്നെ ഇലകൾ തിന്നുക, അതുമാതിരിയുള്ള ചെടികളുടെ ഒരുപാടധികം പ്രശ്നങ്ങൾ. അപ്പോൾ ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരമായിട്ട് എന്ത് ചെയ്യാൻ കഴിയും എന്നുള്ളത് ആണ് ഇന്നത്തെ കണ്ടൻറ്റ്. അതിൽ പ്രധാനമായിട്ടും നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് നമ്മുടെ ഓർഗാനിക് രീതിയിൽ എങ്ങനെ നമുക്ക് പെസ്റ്റുകളെ ഒഴിവാക്കാൻ കഴിയും, അതുകൂടാതെ നമുക്ക് നമ്മുടെ ഇതുണ്ടല്ലോ പെസ്റ്റിസൈഡ് കൊണ്ട് ഏതൊക്കെ പെസ്റ്റിസൈഡ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ എന്താ പറയുക ഈ കീടങ്ങൾ അകറ്റാൻ കഴിയും, അതിലേതാണ് നല്ലത്, എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്നുള്ളതിനെക്കുറിച്ചാണ് ഇന്നത്തെ സമ്പൂർണ്ണമായ വീഡിയോ. ആരും വീഡിയോ സ്കിപ്പ് ചെയ്യാതിരിക്കുക. വളരെ പ്രധാനപ്പെട്ടൊരു വീഡിയോ ആണ്. നമ്മൾ ഒരുപാട് പേർക്ക് മാവുകൾ കൊടുക്കുകയും പ്ലാവുകൾ പല രീതിയിലുള്ള ഫ്രൂട്ട് പ്ലാന്റുകൾ കൊടുത്തിട്ടുണ്ട്. അവർക്കെല്ലാവർക്കും ഇത് അറിഞ്ഞിരിക്കേണ്ട ഒരു വീഡിയോ ആയതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ അവസാനം വരെയും കാണാൻ ശ്രമിക്കുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫാമിലി മെമ്പർ ആവുക. എല്ലാവർക്കും വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. പോകാം വീഡിയോയിലേക്ക്. ഇത് നമ്മുടെ വീട്ടിലെ ഹിമാപസന്ത് എന്നിന ഒരിനം മാവാണ്. ഇതിൻ്റെ ഇലകളൊക്കെ തന്നെ കണ്ടോ, ഏതോ ജീവികൾ തിന്ന് നശിപ്പിച്ചൊക്കെയാണ്. ഇതൊരിക്കലും ഇല കട്ട് ചെയ്ത് പോകുന്ന ലീഫ് കട്ടർ അങ്ങനെയൊന്നും അല്ല. ഇത് ശരിക്കും പുഴുക്കളെന്തോ കടിച്ച് നശിപ്പിച്ചതാണ്. തളിരില വന്നപ്പോൾ കടിച്ച് നശിപ്പിച്ചതാണ്. ഇതേ കണ്ടോ, എല്ലാം പൊഴിഞ്ഞ് പോയിരിക്കുന്നു. അപ്പോൾ ഇത് നമുക്ക് ഇങ്ങനെയുള്ള മാവിനങ്ങളിലും നമ്മൾ വളർന്നു വരുന്ന ചെടികളിലും നമുക്ക് ധൈര്യമായിട്ട് പെസ്റ്റിസൈഡ് ഉപയോഗിക്കാം. കാരണം ഇത് വളർന്ന് വലുതായതിനു ശേഷമാണ് ഫ്രൂട്ട്സൊക്കെ ആയി വരേണ്ടത്. എന്നാൽ നേരെ മറിച്ച് ഇതുപോലുള്ള ചാമ്പ വെറൈറ്റീസിൽ നമുക്ക് ലൈവായിട്ട് നമ്മൾ പറിച്ച് കഴിക്കുന്നവയാണ്. ഇത് കണ്ടോ, ഇവിടെയൊക്കെ നമ്മൾ കെട്ടി നിർത്തിയിട്ടുണ്ട് കണ്ടോ. ഇതൊക്കെ നമ്മൾ പെസ്റ്റിസൈഡ് അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഹാംഫുള്ളാണ്. നമുക്ക് അത് ചാമ്പ ഞങ്ങൾ വിശ്വസിച്ച് പറിച്ച് കഴിക്കാൻ കഴിയില്ലല്ലോ. കാരണം ഇതിലൊക്കെ ഇലയിൽ അടിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണെങ്കിലും ഫ്രൂട്ടിൽ നമുക്ക് എന്താണ് ഈ പെസ്റ്റിസൈഡ് എത്തും. അതുകൊണ്ട് നമ്മൾ ചെയ്യുന്നത് ഇങ്ങനെയുള്ള വെറൈറ്റീസിൽ നമ്മൾ നല്ല ഹാംഫുള്ളായിട്ടുള്ള പെസ്റ്റിനെ കൊല്ലുന്ന പെസ്റ്റിസൈഡ് ഉപയോഗിക്കുകയും ഇങ്ങനെയുള്ള ചാമ്പ വെറൈറ്റികളിൽ നമ്മൾ ഓർഗാനിക്കായിട്ടുള്ള പെസ്റ്റിസൈഡ് ഉണ്ടാക്കി ഹാംഫുൾ അല്ലാത്ത രീതിയിൽ നമുക്ക് പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത രീതിയിലുള്ള പെസ്റ്റിസൈഡ് നമ്മൾ ഉണ്ടാക്കി ഒഴിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് രണ്ടുമാണ് നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്. ഫസ്റ്റ് നമുക്ക് ഓർഗാനിക് മെത്തേഡിൽ എങ്ങനെയാണ് പെസ്റ്റുകളെ നമുക്ക് കൺട്രോൾ ചെയ്യുക എന്നുള്ളതിനെക്കുറിച്ചാണ് കാണാൻ വേണ്ടി പോകുന്നത്. ഈ ഭാഗം മുതൽ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണം. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഞാൻ താഴെ കൊടുക്കുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. നമുക്ക് തുടങ്ങാം. ഫസ്റ്റ് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഓർഗാനിക് മെത്തേഡിൽ നമുക്ക് ഈ കീടങ്ങളെയും പുഴുക്കളെയൊക്കെ അകറ്റാനുള്ള ലിക്വിഡ് മരുന്ന് എങ്ങനെ ഉണ്ടാക്കുന്നതാണ്. അതിനുവേണ്ടി നമ്മൾ എടുത്തിട്ടുള്ളത് മൂന്ന് സാധനങ്ങളാണ്. ഒന്ന് വേപ്പിൻ്റെ എണ്ണ, വേപ്പെണ്ണ, ഓക്കെ, അതെടുത്തിട്ടുണ്ട്. രണ്ടാമത് നമ്മൾ എടുത്തിട്ടുള്ളത് നമ്മുടെ വെളുത്തുള്ളിയില്ലേ, വെളുത്തുള്ളി അരച്ച് ലിക്വിഡാക്കിയ ലിക്വിഡാണ് എടുത്തിട്ടുള്ളത്. മൂന്നാമത് നമ്മൾ എടുത്തിട്ടുള്ളത് നമ്മുടെ വാഷിംഗ് മെഷീനിൽ നമ്മൾ വാഷ് ചെയ്യാൻ ഉപയോഗിക്കുന്ന സോപ്പ് ലിക്വിഡ്. ഈ മൂന്ന് ലിക്വിഡാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. വേപ്പെണ്ണ എടുത്തിട്ടുണ്ട്, വെളുത്തുള്ളിയുടെ അരച്ച അതിൻ്റെ ഡൈല്യൂട്ട് ചെയ്ത് അരിച്ചെടുത്ത ലിക്വിഡ് എടുത്തിട്ടുണ്ട്, സോപ്പ് ഓയിൽ എടുത്തിട്ടുണ്ട്. ഇത് മൂന്നും കൊണ്ട് നമുക്ക് ആദ്യം ഒരു ലിക്വിഡ് ഉണ്ടാക്കിയെടുക്കാം. അതിന് വേണ്ടത് നമ്മളൊരു 500 ml സാനിറ്റൈസറിൻ്റെ ബോട്ടിലാണ് എടുത്തിട്ടുള്ളത്. 500 ml sanitiser ബോട്ടിലേക്ക് നമുക്കിത് ഒഴിക്കണം.
ഫസ്റ്റ് നമ്മൾ ചെയ്യാൻ പോകുന്നത്, നമ്മൾ എടുത്തിട്ടുള്ളത് 5 ml soap liquid. ഈ സോപ്പ് ലിക്വിഡ് നമുക്ക് ഈ സാനിറ്റൈസറിൻ്റെ ബോട്ടിലേക്ക് ഒഴിക്കാം. അത് ഫുള്ള് നമ്മൾ ഒഴിച്ചു. ഓക്കെ, അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് അതേ ബോട്ടിൽ തന്നെ നമുക്ക് വേപ്പെണ്ണ കറക്റ്റ് ആ പറഞ്ഞ ആ ഒരളവ് തന്നെ 5 ml, 5 ml നമുക്ക് വേപ്പെണ്ണയും കൂടെ നമ്മൾ എടുത്തു അതിലേക്ക് ഒഴിച്ചു. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ വെളുത്തുള്ളി ഉണ്ടല്ലോ, അരച്ചു വെച്ച വെളുത്തുള്ളിയുടെ ലിക്വിഡ്, അത് നമ്മൾ കുറച്ച് കൂടുതൽ ഒഴിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. കാരണം അത് അത്ര വലിയ പ്രശ്നമുള്ള സംഗതിയല്ല. നമ്മളൊരു 10 ml ആണ് ഒഴിച്ചത്. എടുത്തിട്ട് കണ്ടോ, 3 ലിക്വിഡ് ഒഴിച്ച് കഴിഞ്ഞപ്പോൾ ഇങ്ങനെയാണ് വന്നത്. നമ്മളതിനെ ഒന്ന് കലക്കിയെടുക്കുകയാണ്, ഒന്ന് ഡൈല്യൂട്ട് ചെയ്യുകയാണ്. ഇങ്ങനെ ഷെയ്ക്ക് ചെയ്യുമ്പോൾ കണ്ടോ, അതായത് ഒരു മിൽക്കി വൈറ്റ് കളറിലുള്ള ഒരു ലിക്വിഡായിട്ട് വന്നിട്ടുണ്ട്. ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം അതിനകത്തേക്ക് നമ്മുടെ പച്ചവെള്ളം ഒന്ന് ഒഴിക്കാം. എടുക്കുക. ഇത് ഫില്ല് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് 1/2 ലിറ്റർ എന്നുള്ള ഒരു കൺസെപ്റ്റിലേക്കാണ് എത്തിയിട്ടുള്ളത്. ഇങ്ങനെ 1/2 ലിറ്റർ ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് ഇത് ഈസി ആയിട്ട് ഉപയോഗിച്ച് കഴിയും. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കാം എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇത് കണ്ടോ, ഇങ്ങനെ സ്പ്രേ ചെയ്യാൻ കഴിയും. ഇനി നമുക്ക് ചെയ്യേണ്ടത് വരൂ കാണിക്കാം. ഇതുപോലുള്ള ചാമ്പ വെറൈറ്റീസിൽ ഒരിക്കലും നമ്മൾ നേരിട്ട് പെസ്റ്റിസൈഡ് ഒന്നും അടിക്കുന്നില്ല. അതിന് പകരമായിട്ട് നമ്മൾ ഈ കലക്കിയ ആ ഒരു ലിക്വിഡ് നമ്മൾ ഇലകളിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. കണ്ടോ, ഇങ്ങനെ അടിച്ചു കൊടുക്കുക. എല്ലാ ഇലകളിലും അടിച്ചു കൊടുക്കുക, അകത്തും പുറത്തും ഒക്കെ ആയിട്ട് അടിക്കുക. തളിരിലകളിൽ കംപ്ലീറ്റ് അടിക്കുക. കംപ്ലീറ്റ് അടിച്ചു കഴിയുമ്പോഴത്തേക്കും ഏകദേശം നമുക്ക് നല്ല രീതിയിൽ അത് നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം കേട്ടോ. നോക്കിയേ, ഇത് കണ്ടോ, ഒരു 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 ചാഴി കണ്ടോ, ഇത് കണ്ടോ, ഇവനാണ് ഇത് തിന്നുന്ന ആൾ കണ്ടോ. ഇവൻ തിന്നാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ ലിക്വിഡ് അടിച്ചു കൊടുക്കുന്നത്. നമുക്ക് ഇവരെ അകറ്റാനായിട്ട് ഈ ചാമ്പ വെറൈറ്റീസിലൊന്നും വിഷം അടിക്കാൻ പറ്റില്ലല്ലോ. കാരണം നമ്മുടെ വീട്ടിലെ കുഞ്ഞുങ്ങളൊക്കെ നമ്മളിത് പറിച്ച് കഴിക്കുന്നതല്ലേ, അപ്പം നമുക്കത് ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് മാക്സിമം ഗ്ലൗസ് ഉപയോഗിക്കുക കേട്ടോ. ഗ്ലൗസ് ഉപയോഗിച്ച് കഴിഞ്ഞതിന് ശേഷം ഈ ഇലകളൊക്കെ ഇങ്ങനെ പിടിച്ചിട്ട് അതിൻ്റെ തളിര് ഇലയിലൊക്കെ നല്ലോണം എന്ത് ചെയ്ത് കൊടുക്കുക, സ്പ്രേ ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതിൻ്റെ ഒരു ഡീമെറിറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ഒരു പെസ്റ്റിസൈഡ് അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് അത് വൺ ടൈം മഴ പെയ്താലോ ഒക്കെ നമുക്ക് ആ ഒരു കംപ്ലീറ്റ് ആയിട്ടും അതിൻ്റെ ആ ഒരു മരുന്ന് പോവില്ല, അത് നിന്നോളും. പക്ഷേ നേരെ മറിച്ച് നമ്മൾ ഈ ജൈവപരമായിട്ട് ചെയ്യുമ്പോൾ നമ്മളിതിൽ സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മളിതിൽ വെള്ളം ഒഴിക്കരുത്, ഇലകളിലേക്ക് വെള്ളം ഒഴിക്കരുത്. അത് മാത്രമല്ല മഴ പെയ്യുകയാണെങ്കിൽ വീണ്ടും വീണ്ടും നമ്മൾ അടിച്ചു കൊടുക്കുക. എണ്ണയും സോപ്പ് ഓയിലും കൊണ്ട് നമുക്ക് ഇതുപോലെ ലിക്വിഡ് ഉണ്ടാക്കിയിട്ട് നമ്മുടെ ചെടികൾക്കെല്ലാം നമ്മൾ ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ രീതിയിൽ ചെയ്യുക, സമ്പൂർണ്ണമായിട്ടും ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇതാണ് നീം ഓയിൽ ഇമൽഷൻ എന്ന് പറയും കേട്ടോ. വേപ്പെണ്ണയും നമ്മുടെ വെളുത്തുള്ളിയും സോപ്പും കൂടെ ചേർത്ത് മിക്സ് ചെയ്യുന്ന കാലങ്ങളായിട്ട് ഉപയോഗിക്കുന്ന ഒരു എന്താ പറയുക പെസ്റ്റിസൈഡാണ്, വളരെ ഹാംഫുൾ അല്ലാത്തതാണ്, നമുക്ക് ധൈര്യമായിട്ട് ഉപയോഗിക്കാം. കുറച്ചുകൂടെ സെൻസിറ്റീവായിട്ടുള്ള പ്ലാന്റുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ഡയറക്റ്റായിട്ട് കൊണ്ട് അടിക്കരുത്. ഒന്ന് ആ ഒരു ഹാർഡ് ഇലയിലേക്ക് ഒന്ന് അടിച്ച് നോക്കുക. അപ്പോൾ എന്തെങ്കിലും നമുക്ക് വാട്ടമൊക്കെ തോന്നുകയാണെങ്കിൽ അങ്ങനെ ചെയ്യരുത്. ഇത് നമുക്ക് ഉറപ്പുള്ളത് കൊണ്ട് നല്ല ഇലകളായതുകൊണ്ടാണ് നമ്മൾ ഈ വെറൈറ്റീസിലൊക്കെ അടിക്കുന്നത്. ചാമ്പ വെറൈറ്റീസിൽ, പേരയിൽ, അതുപോലെ തന്നെ നമ്മൾ ലൈവായിട്ട് പറിച്ച് കഴിക്കുന്ന ഫ്രൂട്ട് കിട്ടുന്ന എല്ലാത്തിലും നമുക്ക് ഈ എന്താ പറയുക, പെസ്റ്റിസൈഡ്, ഓർഗാനിക് പെസ്റ്റിസൈഡ് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിന്മേൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. അങ്ങനെ നമ്മുടെ ചാമ്പേനെ മറ്റുള്ള ജീവികളിൽ നിന്നൊക്കെ, ഇല വെട്ടുന്ന ജീവികളിൽ നിന്നൊക്കെ സംരക്ഷിക്കാനുള്ള പെസ്റ്റിസൈഡ് ആപ്ലിക്കേഷൻ എല്ലാം കഴിഞ്ഞു. ഇനി നമ്മുടെ അടുത്ത സ്റ്റേജ് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മാവുകളിലും മാവുകളുടെ ഇല വെട്ടുന്ന ജീവികളെയൊക്കെ നമുക്ക് തുരത്താനുള്ള വഴിയാണ് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. ഇത് നിങ്ങൾ കുറച്ചുകൂടെ സെൻസിറ്റീവായിട്ട് നിങ്ങൾ കാര്യങ്ങൾ ചെയ്യണം. നമ്മുടെ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് നമ്മുടെ കയ്യിൽ നിന്ന് ഒരുപാട് മാവുകൾ വാങ്ങി വെച്ചിട്ടുണ്ട്. അവർക്കെല്ലാം ഇത് അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. മാവുകളുടെ ഇലകൾ തിന്നുന്ന ജീവികളെ അല്ലെങ്കിൽ നീരൂറ്റി കുടിക്കുന്ന ജീവികളെ നശിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്ന പെസ്റ്റിസൈഡ്, അപ്ലൈ ചെയ്യാൻ പോകുന്ന പെസ്റ്റിസൈഡ്സിനെയാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഇത് ഉപയോഗിക്കുമ്പോൾ 2-3 കാര്യങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കണം. ഗ്ലൗസ് മസ്റ്റായിട്ട് ഉപയോഗിക്കണം. അതുകൂടാതെ ഉപയോഗിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഉപയോഗിക്കുന്ന പെസ്റ്റിസൈഡ്സ് എവിടെയെങ്കിലും സുരക്ഷിതമായിട്ട് മാറ്റി വയ്ക്കുക. ബാക്കിയുണ്ടെങ്കിൽ ഉപയോഗിച്ച് തുടങ്ങിക്കഴിഞ്ഞ ബോട്ടിൽസും മറ്റ് വസ്തുക്കളും കൃത്യമായിട്ട് ക്ലീൻ ചെയ്ത് മാറ്റി വയ്ക്കുകയും അത് സുരക്ഷിതമായ സ്ഥാനത്തേക്ക് മാറ്റി വയ്ക്കുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നമുക്ക് കാര്യത്തിലേക്ക് പോകാം. നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് പലതരത്തിലുള്ള പെസ്റ്റിസൈഡ്സ് നമുക്ക് ഈ മാവിൻ്റെ ഇലകൾ നീരൂറ്റി കുടിക്കുന്ന കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ അപ്ലൈ ചെയ്യാറുണ്ട്. അതിൽ 2-3 ഐറ്റത്തിനാണ് നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഇതെല്ലാം എഫക്റ്റീവായിട്ടുള്ളതാണ്. അതിൽ ഇവിടെ നമ്മൾ പ്രധാനമായിട്ട് ഉപയോഗിക്കുന്ന ഒരു പെസ്റ്റിസൈഡാണ് ടാഫ്ഗർ. ടാറ്റയുടെ പ്രൊഡക്റ്റാണ് ടാഫ്ഗർ. ടാഫ്ഗർ ഇത് നമ്മൾ എല്ലാ പെസ്റ്റിസൈഡ്സും ഉപയോഗിക്കുന്നത് 2 ml 1 litre വെള്ളത്തിലാണ് ഡൈല്യൂട്ട് ചെയ്ത് നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത്. 2 ml 1 litre വെള്ളത്തിലാണ് ഡൈല്യൂട്ട് ചെയ്യേണ്ടത്. നമ്മളിവിടെ എടുത്തിട്ടുള്ളത് അര ലിറ്ററിൻ്റെ സാനിറ്റൈസറിൻ്റെ ബോട്ടിലാണ്. അപ്പോൾ നമ്മളിതിനകത്ത് ഉപയോഗിക്കേണ്ടത് 1 ml ആണ്. നമ്മളിവിടെ ആവശ്യത്തിന് മാത്രമാണ് കലക്കിയെടുക്കാറുള്ളത്. ആവശ്യത്തിന് ആവശ്യത്തിന് ഇത് എടുക്കുകയും ഡൈല്യൂട്ട് ചെയ്യുകയും അപ്ലൈ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഒരുപാട് നാളത്തേക്ക് നമ്മൾ കലക്കി ഡൈല്യൂട്ട് ചെയ്ത് വെക്കാറില്ല. അപ്പോൾ നമുക്ക് അര ലിറ്ററിൻ്റെ ബോട്ടിൽ ഒഴിക്കാനുണ്ട് 1 ml നമുക്കെടുക്കാം. നമ്മൾ 1 ml എടുത്തിട്ടുണ്ട്. 1 ml താഴെ വെച്ചിട്ട് നമുക്ക് ആ ബോട്ടിലൊന്ന് നല്ല രീതിയിൽ ക്ലോസ് ചെയ്ത് കളയാം. ബോട്ടിൽ അതുപോലെ തന്നെ ക്ലോസ് ചെയ്ത് കളയുന്നില്ല എന്നൊക്കെ നമുക്ക് ഉറപ്പ് വരുത്തണം. കാരണം ഇത് ഹൈലി ടോക്സിക്കാണ്. വളരെയധികം സൂക്ഷ്മതയോടുകൂടി കൈകാര്യം ചെയ്യേണ്ട ഒരു കാര്യമാണ്. മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു 1 ml അര ലിറ്റർ ബോട്ടിലേക്ക് ഒഴിക്കാം. നമ്മൾ 1 ml എടുത്തിട്ടുണ്ട്. അതിനുശേഷം വെള്ളം ഒഴിക്കുകയാണ്. വെള്ളം ഒഴിക്കുമ്പോൾ തന്നെ ഇത് കണ്ടോ, നമ്മുടെ പാല് പോലെ ആയി കിട്ടുന്നു കേട്ടോ. നമ്മൾ ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഫിനിഷ് ചെയ്തപ്പോൾ ഇതിൻ്റെ ഒരവസ്ഥ ഉണ്ടോ? പെസ്റ്റിസൈഡ് മിക്സ് ചെയ്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് 1/2 ലിറ്റർ വെള്ളത്തിൽ നമ്മൾ 1 ml ആണ് ഒഴിച്ചത്. 1 ml ഒഴിച്ച് നല്ല രീതിയിൽ ഡൈല്യൂട്ട് ചെയ്ത് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. നമ്മളിവിടെ എടുത്തിരിക്കുന്നത് ടാഫ്ഗറാണ്. ഇത് ഇലകളിലെ നീരൂറ്റി കുടിക്കുന്ന ജീവികളെയും അതുപോലെ തന്നെ ഇലകളിലെ തിന്നുന്ന ജീവികളെയും ഇത് നമുക്ക് സംരക്ഷിക്കപ്പെടും. ഇത് നമുക്ക് എടുത്തിട്ടുണ്ട്. നമുക്കിത് അടിച്ചു കൊടുക്കാം. പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട ഗ്ലൗസ് പ്രധാനമായിട്ട് ഉപയോഗിക്കുക. കാറ്റ് അധികമായിട്ടുള്ള സമയങ്ങളിൽ നമ്മൾ ചെയ്യാതിരിക്കുക. നമ്മൾ ചെയ്യേണ്ടത് അതിലേക്ക് ഇലകളിലേക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുക. നല്ല രീതിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. തളിരിലകളിലെല്ലാം നല്ല രീതിയിൽ അടിച്ചു കൊടുക്കുക കേട്ടോ. നല്ല രീതിയിൽ ഇലകളിലൊക്കെ ഒന്ന് അടിച്ചു കൊടുക്കാൻ ശ്രമിക്കുക. നല്ല എഫക്റ്റീവായിട്ടുള്ള ഒരു പെസ്റ്റിസൈഡാണിത്. നമുക്ക് ഇങ്ങനെ പുതുതായിട്ട് തളിര് വന്ന ഭാഗങ്ങളിലേക്ക് ഈ കെമിക്കൽ അടിച്ചു കൊടുക്കുക. ഇപ്പം നമ്മൾ നിലവിൽ ഇവിടെ 2-3 പുതിയ ഇനങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ സീഡ് മുളപ്പിച്ചെടുത്ത കുറച്ച് ഇനങ്ങളുണ്ടായിരുന്നു. അതിലൊക്കെ നമ്മൾ ഈ ഇലകൾ കണ്ടോ, ഇതൊക്കെ തിന്നുപോയതായിരുന്നു ഇലകൾ. ആ ഇലകളിലൊക്കെ നമ്മൾ ഈ പെസ്റ്റിസൈഡ് അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലും അടിച്ചു കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അത് ഇത് കണ്ടോ, ഇതൊക്കെ ഇലകൾ പോയതായിരുന്നു. ഈ ഇലകൾ നിന്നിരുന്നുവെങ്കിൽ, നേരാമണ്ണം വന്നിരുന്നെങ്കിൽ നല്ല രീതിയിൽ വളർന്ന് വരേണ്ടതായിരുന്നു. അങ്ങനെ നമ്മൾ കൃത്യമായിട്ട് എല്ലാത്തിനും അടിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ നമ്മുടെ മാവുകൾക്കൊക്കെ തളിരിലകളിൽ നമ്മൾ നമ്മുടെ പെസ്റ്റിസൈഡ് അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. നമ്മളിന്നിവിടെ ഉപയോഗിച്ചിരുന്നത് ടാഫ്ഗർ എന്ന് പറയുന്ന ടാറ്റായുടെ പ്രൊഡക്റ്റ് ടാഫ്ഗർ എന്ന ഒരു പെസ്റ്റിസൈഡാണ്. പെസ്റ്റിസൈഡുകളെല്ലാം തന്നെ ഇലകളെ ആക്രമിക്കുന്ന ജീവികളെ എന്താ പറയുക, അതിൽ നിന്നും സംരക്ഷിക്കപ്പെടാനായിട്ട് നമുക്ക് അടിച്ചു കൊടുക്കാൻ കഴിയുന്ന രീതിയിലുള്ള ഹൈലി ടോക്സിക് ആയിട്ടുള്ള കെമിക്കൽസാണ് ഈ പെസ്റ്റിസൈഡ്സുകളെല്ലാം. ഇത് നമുക്ക് ഉപയോഗിച്ച് കഴിഞ്ഞതിന് ശേഷം സുരക്ഷിതമായിട്ടുള്ള സ്ഥാനങ്ങളിലേക്ക് മാറ്റി വയ്ക്കുക. ഇനി അടുത്ത് പറയാൻ പോകുന്നത് ഇതുപോലെ തന്നെ നമ്മുടെ തൊട്ടടുത്ത കാറ്റഗറിയിലുള്ള ഒരു 3-4 ഉപയോഗിക്കാൻ കഴിയുന്ന പെസ്റ്റിസൈഡിനെ കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. നമ്മളിന്ന് ഉപയോഗിച്ചത് ടാഫ്ഗറാണ്. എല്ലാ പെസ്റ്റിസൈഡും നമുക്ക് 2 ml 1 litre of വാട്ടറിലാണ് ഡൈല്യൂട്ട് ചെയ്ത് ഉപയോഗിക്കേണ്ടത്. അതുകൂടാതെ തന്നെ നമുക്ക് എക്കാലക്സ് ഉപയോഗിക്കാം. എക്കാലക്സും ഇതേമാതിരി തന്നെ 2 ml 1 litre of വാട്ടറിൽ ഡൈല്യൂട്ട് ചെയ്ത് നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്നതാണ്. അതുപോലെ തന്നെ മറ്റൊരു പെസ്റ്റിസൈഡാണ് സൈലോ 5. സൈലോ 5 എന്ന് പറയുന്ന പെസ്റ്റിസൈഡും ഇതേപോലെ തന്നെ നമുക്ക് എന്താ പറയുക, നമുക്ക് 2 ml നമുക്ക് 1 ലിറ്റർ ഓഫ് വാട്ടറിൽ ഡൈല്യൂട്ട് ചെയ്ത് നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്നതാണ്. അതുപോലെ തന്നെ മറ്റൊരു പ്രോഡക്റ്റാണ്, നല്ല എഫക്റ്റീവായിട്ടുള്ള മറ്റൊരു പ്രോഡക്റ്റാണ് ടാറ്റ ഫെൻ. ടാറ്റ ഫെൻ എന്ന് പറയുന്ന പ്രോഡക്റ്റും ഇതേപോലെ തന്നെ 2 ml 1 litre of വാട്ടറിൽ ഡൈല്യൂട്ട് ചെയ്ത് ഇതുപോലെ നമുക്ക് സ്പ്രേ ചെയ്യാവുന്നതാണ്. ഇങ്ങനെ സ്പ്രേ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ ഇലകളുടെ നീരൂറ്റി കുടിക്കുന്ന അല്ലെങ്കിൽ ഇലകളെ വെട്ടിമാറ്റുന്ന ക്ഷുദ്രജീവികളിൽ നിന്ന് നമ്മുടെ ചെടികളെ നമുക്ക് സംരക്ഷിച്ചെടുക്കുവാൻ കഴിയും. അടുത്ത ഇലകൾ വളർത്തി വലിയ ബ്രാഞ്ചായിട്ട് നല്ല രീതിയിൽ നമുക്ക് വളർത്തിക്കൊണ്ടുവരാൻ കഴിയും. നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പേര, ചാമ്പ തുടങ്ങിയ ആ ഇനങ്ങളിൽ നമ്മൾ പറഞ്ഞ മാതിരി നമ്മൾ എന്ത് ഉപയോഗിക്കുക? നമ്മളെ ഓർഗാനിക് രീതിയിൽ നമ്മൾ ഉണ്ടാക്കിയെടുത്ത പെസ്റ്റിസൈഡ് ഉപയോഗിക്കുക. ഇതുപോലെ നമുക്ക് എന്ത് ചെയ്തു കഴിഞ്ഞാലും നമുക്ക് ചെടികളെ സംരക്ഷിക്കാൻ കഴിയില്ല എന്നുള്ള സാഹചര്യങ്ങൾ വളർന്നു വരുന്ന മാവിനങ്ങളിലോ മറ്റിനങ്ങളിലൊക്കെ നമുക്ക് ഇത്തരത്തിലുള്ള പെസ്റ്റിസൈഡ് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ ആ പെസ്റ്റിസൈഡെല്ലാം നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. അതുപോലെ അത് ഉപയോഗിക്കേണ്ട രീതിയും മനസ്സിലായെന്ന് കരുതുന്നു. ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇത് ഹൈലി ടോക്സിക്കാണ്. ഗ്ലൗസ് ഉപയോഗിക്കണം. ഗ്ലൗസ് സുരക്ഷിതമായിട്ട് എവിടെയെങ്കിലും മാറ്റിക്കളയണം. ബാക്കി വന്ന പെസ്റ്റിസൈഡ് കുട്ടികളുടെ ഒന്നും അടുത്തെത്താതെ സുരക്ഷിതമായിട്ട് എവിടെയെങ്കിലും ഉയരത്തിൽ മാറ്റിവെക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. തുടർന്നും ഇതുപോലെയുള്ള നല്ല വീഡിയോസ് വരുന്നതാണ്. നിങ്ങൾക്ക് എന്ത് തരത്തിലുള്ള സംശയങ്ങളുണ്ടെങ്കിലും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതല്ലാതെ പേഴ്സണലായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡിസ്കഷൻ ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് നേരിട്ട് വിളിക്കാവുന്നതാണ്. ഏത് സമയത്ത് വിളിച്ചു കഴിഞ്ഞാലും നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള മറുപടിയും തരുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. പുതിയൊരു നല്ല കണ്ടൻറ്റുമായിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. Thank you so much.